വന്യജീവി സംഘർഷങ്ങൾ കാരണം പ്രയാസം അനുഭവിക്കുന്ന ഹോട്ട്സ്പോട്ടുകളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കുന്ന പരിപാടിയുടെ ഒന്നാം ഘട്ടമായ സെപ്റ്റംബർ 16 മുതൽ 30 വരെ ഹെൽപ്പ് ഡെസ്കുകൾ വഴി പരാതികൾ ശേഖരിക്കുകയും ഫലപ്രദമായ പരിഹാരങ്ങൾ കണ്ടെത്തുകയുമാണ് ലക്ഷ്യമിടുന്നത്. വനത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ വന്യജീവികളുടെ സാന്നിധ്യത്തെ തുടർന്നുള്ള സംഘർഷം, വിളനഷ്ടം, ജീവഹാനി, വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഭൂമി തർക്കങ്ങൾ, ഗതാഗത പ്രശ്നങ്ങൾ, മരമുറി എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണാനാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക് പ്രസിഡന്റ് ആദർശ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. റോസിലി ജോസ്, ബാബു മൂട്ടോളി, ബോബി ഷിബു, പ്രേം ഷമീർ, പി സുബീർ എന്നിവർ പങ്കെടുത്തു. കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കിൽ പരാതി നിക്ഷേപിച്ച് പ്രസിഡന്റ് അലക്സ് തോമസ് ചെമ്പകശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റോയി കുന്നപ്പള്ളി, ജമീല അസീസ്, അജീഷ്, കെ സീനത്ത്, ചിന്ന അശോകൻ, ഏലിയമ്മ കണ്ടത്തിൽ, ലൂയിസ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.